Hello guys, welcome back to my channel. Ismi Alan. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നോമ്പത്തോണ്ട് എട്ടാമത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ എട്ടാമത്തെ എപ്പിസോഡാണ്. അപ്പൊ നിങ്ങൾ നോമ്പത്തോണ്ട് ഫസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടില്ല, പോയി കണ്ടിട്ട് വാട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ചക്കയുണ്ട്, കർമ്മത്തിയുണ്ട്, പിന്നെ അനാറുണ്ട്, മുസമ്പി ഉണ്ട് കേട്ടോ. പിന്നെ പൊരിക്കടി നോക്കുകയാണെങ്കിൽ സമൂസ, കല്ലേറ്റ്, സമൂസയും കല്ലേറ്റൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയാണ്. പിന്നെ ജ്യൂസ് വെക്കണ തണുത്ത നാരങ്ങന്റെ വെള്ളം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഫ്രൂട്ട്സിൽ തന്നെ തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് തിന്ന് നോക്കാം കേട്ടോ. മുസമ്പി എല്ലാം മധുരമുണ്ട് കേട്ടോ. ഇനി കർമ്മത്തിൽ നോക്കാം. അടുത്ത നമുക്ക് ചക്ക നോക്കട്ടോ ഗൈസ്. നല്ല മധുരമുള്ള ചക്കയാണ്. ഈ ചക്കന്റെ കളർ തന്നെ ചുവപ്പാട്ടോ ഗൈസ്. ഇനി അനാറ് കഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് കള്ളിട്ടുണ്ട് കേട്ടോ, സോഫ്റ്റ് ആയ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയുണ്ട്. കല്ലേറ്റാട്ടോ സമൂസിന്റെ കാട്ടി രസം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊരിക്കടകളൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നതുകൊണ്ട് അപ്പൊ അത്ര. Thanks for watching. Bye guys.